കേരള വിഷൻ TIME NEWS-ലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചേർത്തല യൂണിറ്റ് വാർഷിക സമ്മേളനം ഏപ്രിൽ 21-ന് നടക്കും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർത്തല യൂണിറ്റ് ഭാരവാഹികൾ ചേർത്തലയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിലെ വ്യാപാരി വ്യവസായികളുടെ ഒന്നാം നമ്പർ സംഘടനയാണ്. യൂണിറ്റ്, താലൂക്ക്, നിയോജക മണ്ഡലം, അതേപോലെ തന്നെ ജില്ലാ, സംസ്ഥാനം എന്നിങ്ങനെ വ്യാപാരികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്ന് കേരളത്തിൽ തന്നെ ഒന്നാം നമ്പർ സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. മറ്റുള്ള ഏത് സംഘടനയെക്കാളും വളരെ ചിട്ടവട്ടയായിട്ട് പ്രവർത്തിക്കുന്ന, വളരെ കാര്യക്ഷമതയോടെ പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് ഇന്ന് സംസ്ഥാനത്ത് കാണപ്പെടുന്നത്. ഇതിന്റെ ചേർത്തലയിൽ തന്നെ ഏകദേശം, ചേർത്തല നിയോജക മണ്ഡലത്തിൽ ഏകദേശം 35 യൂണിറ്റുകളുണ്ട് വിവിധ സ്ഥലങ്ങളിലായിട്ട്. അതേപോലെ തന്നെ ചേർത്തലയിൽ ആയിരക്കണക്കിന് വ്യാപാരികളുണ്ട്. ഡയറക്റ്റായിട്ട് തന്നെ പതിനായിരക്കണക്കിന് പേര് ഇതിന്റെ ജീവിതമാർഗമായിട്ട് പുലർത്തുന്നുണ്ട്. ഇൻഡയറക്റ്റായിട്ട് 1 ലക്ഷത്തിലധികം പേര് കേരളത്തിലെ വ്യാപാര സമൂഹത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഇതൊരു സേവന സംഘടനയാണെങ്കിലും ബിസിനസ് എന്ന് പറയുന്ന സേവനമാണെങ്കിലും വൈകുന്നേരമാകുമ്പോൾ നിശ്ചിത തുക കിട്ടുമെന്നും പറഞ്ഞാണ് തൊഴിലാളികൾ വരുന്നത്. ഇങ്ങനെ ഒരു പ്രസ്ഥാനം വേറെ ഇല്ല. കാരണം വൈകുന്നേരമാകുമ്പോൾ ഒരു ജീവിതമാർഗത്തിന് വേണ്ടി ഒരു നിശ്ചിത തുക കിട്ടും എന്നും പറഞ്ഞ് തന്നെയാണ് തൊഴിലാളികൾ ജോലിയെടുക്കാൻ വരുന്നത്. പക്ഷേ ഇന്ന് മുതലാളിമാരുടെ സ്ഥിതി മറ്റൊന്നാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ പൊതുയോഗത്തിലേക്ക് ഈ വർഷം പ്രൗഢഗംഭീരമായിട്ടാണ് നടത്തുന്നത്. ഇതിന്റെ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര അവറുകളാണ്. അതേപോലെ തന്നെ അവാർഡ് ദാനം കൊടുക്കുന്നത് നമ്മുടെ ചെയർപേഴ്സണാണ്. പുസ്തക പ്രകാശനം ചെയ്യുന്നുണ്ട്, ഡയറക്ടറി വാർഷിക പതിപ്പ് അത് പ്രകാശനം ചെയ്യുന്നത് ശ്രീ വയലാർ ശരത്ചന്ദ്ര വർമ്മ അവറുകളാണ്. അതേപോലെ തന്നെ പ്രശസ്ത സംവിധായകൻ ശ്രീ ചോട്ടാ വിപിൻ, കുട്ടികൾക്ക് വേണ്ടി അവാർഡ് ദാനം നിർവഹിക്കാൻ വേണ്ടി ശ്രീമതി കുമാരി ശിവരഞ്ജിനി സിനിമ ആക്ട്രസാണ്. അങ്ങനെ വിവിധ മേഖലയിലുള്ളവരാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ഇപ്പോൾ ചേർത്തല വ്യാപാര രംഗം പുത്തനുണർവിലേക്ക് എന്ന പദ്ധതിയുമായിട്ടാണ് ഒരു ആവിഷ്കരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർത്തല യൂണിറ്റ് വാർഷിക പൊതുയോഗം ഏപ്രിൽ 21-ന് ഞായറാഴ്ച നടക്കും. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് ചേർത്തല NSS കരയോഗം ഹാളിൽ നടക്കുന്ന വാർഷിക പൊതുയോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. ചേർത്തല യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കൂമ്പയിൽ അധ്യക്ഷനാകും. വാർഷിക പതിപ്പ് ഡയറക്ടറി പ്രകാശനം പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിക്കും.
നഗരസഭാ ചെയർപേഴ്സൺ ഷർലി ഭാർഗവൻ അവാർഡുകൾ വിതരണം ചെയ്യും. സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അംഗം വി സബിൻ രാജ് അവാർഡുകൾ വിതരണം ചെയ്യും. ചേർത്തല യൂണിറ്റ് ജനറൽ സെക്രട്ടറി നെൽസൺ മാടവന സ്വാഗതവും യൂണിറ്റ് ട്രഷറർ ജിജിമോൻ നന്ദിയും പറയും. തുടർന്ന് കണക്കും റിപ്പോർട്ടും അവതരണം. 2024-26-ലെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ്, ആലപ്പുഴ വേദികയുടെ നാടൻ പാട്ടുകൾ, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. പ്രസിഡന്റ് ജോസ് കൊമ്പയിൽ, ജനറൽ സെക്രട്ടറി നെൽസൺ മാടവന, ട്രഷറർ ജിജിമോൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TIME NEWS, Cherthala.